എല്ലാവർക്കും നമസ്കാരം. Poshan Pakhwadaയുടെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള പരിപാടികൾ Jan Andholan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ Jan Andholan ഡാഷ്ബോർഡിൻ്റെ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു ലോഗിൻ പേജ് ഓപ്പണായി വന്നതിന് ശേഷം ഏറ്റവും മുകളിൽ നമുക്ക് യൂസർ നെയിം എന്ന ഭാഗം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് പാസ്വേഡ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ അത് ഓരോ I C D എസിനും ഓരോ യൂസർ നെയിമും പാസ്വേഡും ആയിരിക്കും. അത് നിങ്ങൾക്ക് എൻ എൻ എം ഹെൽപ്പ് ഡെസ്കിൽ നിന്നോ അല്ലെങ്കിൽ സൂപ്പർവൈസർ വഴിയൊക്കെ അയച്ചു നൽകുന്നതായിരിക്കും. ആ ഒരു യൂസർ നെയിം അതേപോലെ തന്നെ ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതേ യൂസർ നെയിം തന്നെയാണ് നമുക്കിവിടെ പാസ്വേഡായിട്ടും ഉപയോഗിക്കേണ്ടത്. യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു യൂസർ നെയിമും പാസ്വേഡും അതേപോലെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നൽകിയിട്ടുള്ള അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളൊക്കെ അതേപോലെ തന്നെ സ്പേസ് ഒന്നും ഇല്ലാണ്ട് കൃത്യമായിട്ട് തന്നെ തെറ്റുകൂടാണ്ട് രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ ഈ രീതിയിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അത് കാണുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്ന പാസ്വേഡ് നമുക്ക് ഈ രീതിയിൽ തെളിഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ തെറ്റ് കൂടാണ്ട് രേഖപ്പെടുത്താനും സാധിക്കും. അങ്ങനെ യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു റിമെമ്പർ മീ എന്നൊരു ബോക്സ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു യൂസർ നെയിമും പാസ്വേഡും നമുക്കിവിടെ സേവ് ചെയ്യാൻ സാധിക്കും. പിന്നീട് ഓരോ തവണ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും ആ ഒരു യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരില്ല, അതവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. അതിനുശേഷം ലോഗിൻ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്നൊരു ഭാഗം ഓപ്പൺ ആയിട്ട് വരും. ഇതിലാണ് നമ്മൾ സംഘടിപ്പിച്ച പരിപാടികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അതിൻ്റെ ഏറ്റവും മുകളിൽ ഗ്രൂപ്പ് എന്നൊരു ഭാഗം കാണാം. അതിൻ്റെ താഴെ POSHAN Pakhwada എന്ന് കാണാൻ സാധിക്കും. ഇതിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്, നമ്മളവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. അതിൻ്റെ താഴെയായിട്ട് തീം എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ സെലക്ട് the theme എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ തീമിൻ്റെയും ലിസ്റ്റ് നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ പരിപാടിക്കും ഓരോ തീമാണ്. അപ്പോൾ അതാത് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട തീമിൻ്റെ ലിസ്റ്റും ആക്ടിവിറ്റി ലിസ്റ്റ് നിങ്ങൾക്ക് എൻ എൻ എം ഹെൽപ്പ് ഡെസ്കിൽ നിന്നോ അല്ലെങ്കിൽ സൂപ്പർവൈസർ മുഖാന്തരമൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സംഘടിപ്പിച്ച പരിപാടിയുടെ തീം ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓർഗനൈസർ എന്നൊരു ഭാഗം കാണാം. അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ M O W N C D എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ലെവൽ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എ ഡബ്ല്യു സി എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് സെലക്ട് എ ഡബ്ല്യു സി എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സെൻറ്ററിൻ്റെ പേര് അതിൽ നിന്നും കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് സെലക്ട് ആക്ടിവിറ്റി എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മുകളിൽ സെലക്ട് ചെയ്യുന്ന തീമിനനുസരിച്ച് അതിനോടനുബന്ധിച്ച ആക്ടിവിറ്റികളുടെ ലിസ്റ്റ് നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കും. ഓരോ തീമിനും ഓരോ ആക്ടിവിറ്റി ലിസ്റ്റാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള തീം ആദ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ലിസ്റ്റിൽ നിന്നും കൃത്യമായിട്ടുള്ള ആക്ടിവിറ്റി ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സംഘടിപ്പിക്കേണ്ട പരിപാടിയുടെ തീമും ആക്ടിവിറ്റിയും മുൻകൂട്ടി തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപ്രകാരം നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു പരിപാടിയുടെ തീമും ആക്ടിവിറ്റിയും കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക.
അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് ഫ്രം ഡേറ്റ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ടു ഡേറ്റ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒരു ഡേറ്റും കൃത്യമായിട്ട് സെറ്റ് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് നൽകാനുള്ള ഭാഗം കാണാം. അതായത് പങ്കെടുത്തവരുടെ എണ്ണം നൽകുന്നതിനുള്ള ഭാഗമാണ് ഇവിടെ. അതിൽ നമുക്കിവിടെ അഡൾട്ട് മെയിൽ എന്നും അഡൾട്ട് ഫീമെയിൽ എന്നും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചിൽഡ്രൻ മെയിൽ എന്നും ചിൽഡ്രൻ ഫീമെയിൽ എന്നും കാണാൻ സാധിക്കും. അതിൽ അഡൾട്ട് മെയിൽ എന്ന ഭാഗത്ത് പരിപാടിയിൽ പങ്കെടുത്ത പുരുഷന്മാരുടെ എണ്ണവും അഡൾട്ട് ഫീമെയിൽ എന്ന ഭാഗത്ത് പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണവും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണവും ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണവും കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഇനി അഥവാ ഏതെങ്കിലും കാറ്റഗറിയിൽ ഗുണഭോക്താക്കൾ പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവിടെ സീറോ രേഖപ്പെടുത്തുക. അതിൻ്റെ താഴെയായിട്ട് അപ്ലോഡ് പിക്ചർ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ പരിപാടിയുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും നമ്മൾ ഏത് ഫോട്ടോ ആണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നേരെയായിട്ട് ഒരു ശരിചിഹ്നം കാണാൻ സാധിക്കും. മുകളിൽ സൈഡിലായിട്ട് ഡൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയുടെ പേര് ഈ രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ഈ ഒരു സബ്മിറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ Jan Andholan ഡാഷ്ബോർഡിൽ നമ്മൾ സംഘടിപ്പിച്ച പരിപാടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.